ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം അങ്ങനെ നമ്മളെ ഈ കുടുംബയാത്ര പിന്നെ എത്തിയത് നമ്മളെ ഈ പീസ് വില്ലേജ് കേട്ടോ. വയനാട് പിണങ്ങോടുള്ള പീസ് വില്ലേജിലേക്കാണ് എത്തിയത്. അവിടെ ഒരുപാട് അന്തേവാസികളുണ്ട്. അപ്പോൾ അവരോട് കുടുംബമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ കുടുംബയാത്ര നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പീസ് വില്ലേജിന്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മുന്നിൽ വന്ന എല്ലാവരും അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്, അവരൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പീസ് വില്ലേജിലെ ഡ്രസ് ബാങ്കും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുത്തെ ഹാളിലേക്കാട്ടോ വന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഡ്രസ് ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മളവിടുത്തെ ഡ്രസ് ബാങ്കിന്റെ മാനേജറുണ്ട്. അപ്പോൾ മൂപ്പരെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പീസ് വില്ലേജ് സ്വീകരിക്കുന്ന ഒരു സ്വഭാവം, അത് ഇവിടെ വലിയൊരു കുടുംബമാണ്. അത് ആ കുടുംബം എന്ന് വെച്ചാൽ നമുക്കിടയിൽ, ഈ സമൂഹത്തിനിടയിൽ കുടുംബമില്ലാത്തവരാണ്. അവരുടെ ഒരു കുടുംബം. ആ കുടുംബത്തിലേക്ക് കയറി വരുന്ന ഏതൊരാളെയും പീസ് വില്ലേജ് സ്വീകരിക്കുന്നത് ഈ കുടുംബത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ്. ആ അർത്ഥത്തിൽ വള്ളുവമ്പ്രത്തുനിന്ന് വന്ന എല്ലാവരെയും ഞാൻ ഈ കുടുംബത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളെ ഈ സ്ഥാപനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, പീസ് വില്ലേജിന്റെ ഗേറ്റിൽ പീസ് വില്ലേജ് എന്നുള്ള ഒരൊറ്റ നാമ പേരാണുള്ളത്. ഇവിടെയുള്ള ആളുകളെ ഞങ്ങൾ കുടുംബം എന്നാണ് വിളിക്കാറുള്ളത്. ഫാമിലി മെമ്പേഴ്സ്, കുടുംബാംഗങ്ങൾ.
അത്തരം ആളുകളാണ് പീസ് വില്ലേജിലുള്ളത്. ആ കാര്യങ്ങളൊക്കെ നമ്മളെ മാനേജർ പറയും. എനിക്ക് ഇവിടെ 4 പ്രൊജക്റ്റാണുള്ളത്. അത് റണ്ണിങ്ങിൽ 5 പ്രൊജക്റ്റാണ്. 5 പദ്ധതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 5 പരിപാടി. ഒന്ന്, വയോവൃദ്ധരായ പുരുഷ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം. മറ്റൊന്ന്, വയോവൃദ്ധരായ സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം. മൂന്നാമത്, പ്രയാസം അനുഭവിക്കുന്ന 20 വയസ്സ് മുതൽ 55 വയസ്സിനിടയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം. മറ്റൊന്ന് ഒരു ഡ്രസ് ബാങ്കാണ്. ഞാൻ ഈ ഡ്രസ് ബാങ്കിനെ കുറിച്ച് മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. സ്വാഗതം ചെയ്യുക ഈ ഡ്രസ് ബാങ്ക്. 2020-ലാണ് ഇങ്ങനെ ഒരു ആശയം. ഇവിടെ സ്ഥലം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഡ്രസ്സുകൾ സ്വരൂപിച്ചിട്ട് ആളുകൾക്ക് കൊടുക്കാലോ എന്ന് ഉള്ള ഒരാശയം പീസ് വില്ലേജിൽ ഉടലെടുത്തത്. അപ്പോ അതിൻ്റെ മുമ്പ് ഇങ്ങനെ കുറെ ഡ്രസ്സുകൾ പല ചാരിറ്റി മേഖലയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ 2018-ലൊക്കെ പ്രളയം ഉണ്ടായപ്പോഴൊക്കെ ഡ്രസ്സുകൾ അയച്ചപ്പോ അത് കത്തിക്കാൻ ഇടം തേടിയ ആളുകളിൽ ഒരാളാണ് ഞാൻ. അപ്പൊ ഞാനിങ്ങനെ ഡ്രസ് ബാങ്കിനെ കുറിച്ച് പറഞ്ഞപ്പോ അത് ഒന്നായിട്ട് പഴയ സാധനങ്ങൾ കയറി വരും. ഞാൻ അതിനെ എതിർത്ത ഒരാളായിരുന്നു. ഇങ്ങനെ ഈ ഒരു സംവിധാനം അതിനെ സംസ്കരിക്കാൻ നമ്മൾ നടക്കേണ്ടി വരും എന്നുള്ളത്. പക്ഷേ അതിനെ മാറ്റിമറിച്ചുകൊണ്ടുള്ള അനുഭവങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതിലെ ഏറ്റവും ഈ സംരംഭത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നത് വള്ളുവമ്പുറത്തു നിന്നുള്ള ആളുകളാണ്. എനിക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇത് തുടങ്ങിയ അന്ന് മുതൽ ഇതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാള് എന്നുള്ളത്. മനുഷ്യരൊരുപാട് മനുഷ്യര് നേരത്തെ പറഞ്ഞതുപോലെ തോട്ടം തൊഴിലാളികളും ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളും ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത ആളുകൾ ഒരുപാട് ആളുകൾ ഇതിന് ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് പീസ് വില്ലേജിലെ ഡ്രസ് ബാങ്ക്. അപ്പൊ ഇതിന്റെ ആവശ്യകതയാണ് ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ 6 മാസമാവാൻ കാത്തു നിൽക്കുന്ന രൂപത്തിൽ ആളുകള് അതിന് മുന്നേ വരും. പിന്നെ ഞങ്ങൾ 6 മാസം ഞങ്ങൾ ഒരു കുടുംബത്തിന് ആവശ്യമായ ഡ്രസ്സ്, ഒരു കുടുംബത്തിന് ആവശ്യമായ ഡ്രസ്സ് അവർക്ക് കുടുംബസമേതം വന്നിട്ടും കുടുംബത്തിൽ ഒന്നോ രണ്ടോ ആൾക്കോ വന്നിട്ടും ഇവിടുന്ന് സൗജന്യമായി എടുത്ത് കൊണ്ടുപോകുന്ന സംവിധാനമാണ്. നമ്മളെ കണ്ടല്ലോ, ഒരു ഡ്രസ് ബാങ്ക് എന്ന് പറഞ്ഞ ഒരു ഷോപ്പ്, ഒരു റെഡിമെയ്ഡ് ഷോപ്പ് ആയിട്ട് അത് രൂപീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിലുള്ള അനുഭവങ്ങൾ ഒരുപാട് വലുതാണ്. ഇവിടെ ചില ദിവസങ്ങളിൽ 30ഉം 40ഉം 50ഉം ആളുകൾ ഡ്രസ്സ് തേടി എത്തുകയാണ്, കുട്ടികളെ കൂട്ടിപ്പിടിച്ച്. ഒരു മാതാവിന് അവരുടെ കുട്ടിയെയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ട് ഒരു ഡ്രസ്സ് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മക്കൾക്ക് ഇടാനില്ല ഉടുക്കാനില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ അഭിമാന ബോധത്തെ കൂടി ക്ഷതം വരികയാണ്. എൻ്റെ ഉമ്മ എന്നെയും കൂട്ടി യാചിക്കാനാണ് പോയത്. എന്നാൽ ഇവിടെ ഈ ഡ്രസ് ബാങ്കിൽ അവര് അഭിമാനത്തോടു കൂടി കയറി വരുന്നു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർ തെരഞ്ഞെടുക്കുന്നു. കുട്ടികളെ കൂട്ടി അവർക്ക് വരുന്നതിന് യാതൊരു മടിയുമില്ല. കാരണം ആ കുട്ടിക്ക് ഒരിക്കലും ഫീൽ ആവുകയില്ല, എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ മാതാവ് എൻ്റെ അച്ഛൻ എന്നെയും കൊണ്ട് പോയത് യാചിക്കാനല്ല. ഇതിന്റെ അടിസ്ഥാനപരമായ ഒരു വശം അതാണ്. അർഹരായവരുടെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നതാണ് ഈ ഡ്രസ് ബാങ്ക്. ഇത് തുടങ്ങിയ അന്ന് മുതൽ ഉള്ള അനുഭവങ്ങളാണ്. 18 കിലോമീറ്റർ നടന്ന് വന്ന് ഒരു പ്രാവശ്യം ഇവിടുന്ന് ഡ്രസ്സ് എടുത്ത് പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ പോകാത്തത്? അപ്പൊ അവർക്ക് ക്ഷീണം കൊണ്ടാണ്, ഭക്ഷണം കഴിച്ചിട്ടില്ല, ബസ്സിന് പൈസയില്ല. പീസ് വില്ലേജിൽ എത്തിയപ്പോൾ ഡ്രസ്സ് കിട്ടുമെന്ന് അവർക്കറിയാം. ഒരുപാട് വീടുകളുമായി ബന്ധപ്പെട്ട് രോഗിയായി കിടക്കുന്ന ക്യാൻസർ പേഷ്യന്റ്, അതുപോലെ തന്നെ പാരലൈസ്ഡ് ആയ, മരത്തുനിന്ന് വീണ് ആക്സിഡന്റ് ആയി പാരലൈസ്ഡ് ആയി കിടക്കുന്ന ഒരുപാട് ആളുകളുള്ള വീടുകൾ. ആ ആളുകളുള്ള വീടുകളിലെ ആളുകൾക്ക് അവരുടെ ഭക്ഷണവും മരുന്നും മാത്രമാണ് പിന്നെ ചിന്ത. എങ്ങനെയെങ്കിലും ഭക്ഷണവും മരുന്നും കഴിഞ്ഞു കിട്ടിയാൽ മതി. ആരാണ് അവരുടെ ഡ്രസ്സിനെ കുറിച്ച് ആലോചിക്കുന്നത്? അവർ പോയി ചോദിക്കുക, എനിക്ക് മരുന്ന് വാങ്ങാൻ പൈസയില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല എന്ന് ചോദിച്ചാൽ ആരെങ്കിലും കൊടുക്കില്ല. എനിക്ക് ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ അത് അത്ര പ്രായോഗികമല്ല.
അപ്പോ അതിന്റെ നേർക്കാഴ്ചകൾ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞു, ആഴ്ചയിൽ ഓരോ ദിവസവും വള്ളുവമ്പുറത്തുനിന്ന് മുഹമ്മദ് അലി സാഹിബിന്റെ വണ്ടി ഇവിടെ എത്തുമ്പോ ആ വണ്ടി നിറച്ചും ഈ ഡ്രസ് ബാങ്കിലേക്കുള്ള ഡ്രസ്സുകളാണ്. അപ്പോ ഈ 18 കിലോമീറ്റർ നടന്ന് വന്ന് ഡ്രസ്സ് എടുക്കുന്ന ആളുകളുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി, ഞാനത് കാണുമ്പോൾ മുഹമ്മദ് സാഹിബിന്റെ മുഖമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഓർക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം. അതിലേറ്റവും ഇവിടെ കല്യാണ ഡ്രസ്സുകൾ, വെള്ളമുണ്ട എന്ന പ്രദേശത്തുനിന്ന് ഒരു പിതാവ് രാത്രി വിളിക്കുകയാണ്, അവിടെ എൻ്റെ മോക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ, നാളെ എൻ്റെ മോളെ നിക്കാഹാണ്. അപ്പൊ അതിന്റെ ഇത് നോക്കി നിങ്ങൾ, ഒരു പിതാവ് എൻ്റെ മോളെ ഒരുക്കാനൊന്നുമില്ല, നാളെ എൻ്റെ മോളെ നിക്കാഹാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് ആരോടും ചോദിക്കാനും പറ്റില്ല, നിങ്ങൾ വരി, എത്ര രാത്രിയാണെങ്കിലും അതിനുള്ള സംവിധാനം. അങ്ങനെ എത്രയോ ആളുകൾ. ഏറ്റവും ചുരുങ്ങിയത് ഒരു രാത്രി ഉടുതുണിയില്ലാതായി പോയ ഒരു സംഭവം വയനാട്ടിലുണ്ടായി. ഒറ്റ രാത്രി കടന്നുറങ്ങി കുടുംബങ്ങള്, കുട്ടികള്, സ്ത്രീകള് നനഞ്ഞൊട്ടി ഒലിച്ച ഇട്ട വസ്ത്രവുമായി നേരിട്ട് ജീവൻ രക്ഷയുമായി എത്തിയപ്പോൾ പീസ് വില്ലേജിന്റെ ഡ്രസ് ബാങ്ക് എന്നുള്ള ഡ്രസ്സാണ് അവർക്ക് ആദ്യമായി ഇതാ നിങ്ങൾ നനഞ്ഞത് മാറ്റൂ എന്ന് പറഞ്ഞ IRWന്റെ ഈ പീസ് വില്ലേജിന്റെ ഡ്രസ് ബാങ്കിൽ നിന്നാണ് ആ അത്രയും ആളുകൾക്ക് ഡ്രസ്സുമായി ആദ്യം എത്താൻ കഴിഞ്ഞത്. അപ്പൊ അതിന്റെ മഹത്വം, ഈ സ്വരൂപിച്ചെത്തിയ ഡ്രസ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചൂരൽമലയിൽ നിന്നുള്ള ഒരു കുടുംബം ഈ 2-3 മൂന്നാഴ്ച മുന്നേ ഇവിടെ വന്നു. 2 പേരുടെ കല്യാണം. അപ്പോ നമ്മുടെ അളമാറകളിൽ നമുക്ക് വേണ്ടാത്ത എത്രയോ സാധനങ്ങൾ മറ്റുള്ളവരുടെ വലിയ സന്തോഷങ്ങളും പുഞ്ചിരിയുമായി മാറുന്ന ഒരു സംവിധാനമാണ് ഡ്രസ് ബാങ്ക്. ആ സംവിധാനത്തിലെ നിലനിർത്തുന്നത് വള്ളുവമ്പുറവും കോഴിക്കോടും അല്ല, അത് ആ മേഖലയിലുള്ള ഡ്രസ് ബാങ്ക് കളക്ഷൻ ടീമാണ്.
അതില് നിങ്ങളെ ഈ ഇതിലുള്ള എത്രയോ അതിൻ്റെ എല്ലാ വശങ്ങളും അതിൻ്റെ ഓരോ ഓരോ സംഭവവും അതിൻ്റെ പുണ്യങ്ങൾ എത്തിച്ചേരുന്നത് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും, അത് മുഹമ്മദ് സാഹിബിനുള്ളതാണ്. ഒരാളിങ്ങനെ വരുമ്പോ കയറി വരുമ്പോ അത് മുഹമ്മദ് സാഹിബിനുള്ളതാണ്. കാരണം ആ ഡ്രസ്സ് വാങ്ങി ഇവിടെ എത്തുന്നത് ഏതോ ഒന്നും അറിയാത്ത ഏതോ പിന്നെ മേഖലയിൽ ജീവിക്കുന്ന ആദിവാസി സ്ത്രീകൾക്കും കുട്ടികൾക്കും. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഒരു അനുഭവം ഉണ്ടായി. ഇവിടുത്തെ ജില്ലാ പിന്നെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് വിളിക്കുന്നത്, വയനാട് പീസ് വില്ലേജിന്റെ അബ്ദുള്ളക്ക, നിങ്ങൾ ഡ്രസ് നിങ്ങളൊന്ന് ഈ ഫോട്ടോ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നോക്കുമ്പോ എന്താണ്, അന്ന് ഞാൻ മുഹമ്മദ് സാഹിബിനത് ഇട്ടു. ഉട്ടുടുത്ത യൂണിഫോമിൽ കിടന്നുറങ്ങുന്ന കുട്ടികൾ, മറ്റൊന്നില്ല അവർക്ക് മാറ്റാൻ, സ്കൂളിൽ നിന്ന് ഫ്രീ ആയി കൊടുത്ത യൂണിഫോം. ഇവർക്ക് നിങ്ങൾ ആവശ്യമായ ഡ്രസ്സ് ഇവർക്ക് എത്തിക്കുകയാണെങ്കിൽ ഇവർക്ക് രാത്രി ഒന്ന് മാറ്റി ഉറങ്ങാൻ കഴിയും. അങ്ങനെ അന്ന് തന്നെ ആ മൊബൈൽ സാഹിബിന് മെസ്സേജ് ഇട്ടു, വേറെ കുറച്ച് ആളുകൾക്ക് മെസ്സേജ് ഇട്ടു. അവർ അത്രയും 10-40ഓളം കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ എത്തിക്കുകയും ആ ഡ്രസ്സ് ഞങ്ങൾ നേരെ പീസ് വില്ലേജ് അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ് ബാങ്കിന്റെ പ്രവർത്തനം. ഡ്രസ് ബാങ്ക് മാത്രമാണ് പറയുന്നത്, അത് ഒരുപാട് ആളുകളുടെ ആശ്വാസമാണ്, ചിരിയാണ്. അത് നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കണം. അതിങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് പീസ് വില്ലേജിനെ കുറിച്ച് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഷാനവാസ് സാറ് മാനേജറാണ്.
പീസ് വില്ലേജിലെ മാനേജർ ഷാനവാസ് സാറെ വാക്കുകളൂടി നമുക്ക് കേൾക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഇതിന് ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണണം. Okay, bye bye.